പി കെ ഫിറോസിനെതിരെ K T Jaleel M L A ഉന്നയിച്ച ആരോപണം ശരിയാണെന്ന് ഫിറോസിന് തന്നെ സമ്മതിക്കേണ്ടി വന്ന അവസ്ഥയാണ് ഉണ്ടായതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ. ഫിറോസിന്റെ ഒപ്പമുള്ളവർ തന്നെയാണ് ഈ വിവരങ്ങളെല്ലാം ജലീലിന് നൽകിയത്. പോലീസ് മർദ്ദനം ഇടതുമുന്നണി നയമല്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന് എം എൽ എ എന്ന നിലയിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് തടയാനാകില്ലെന്നും ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു.
യൂത്ത് ലീഗ് നേതാവായ പി കെ ഫിറോസിനെതിരെ K T Jaleel M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ വ്യക്തമായ മറുപടി ഫിറോസിന് ഉണ്ടായിരുന്നില്ലെന്ന് എം വി ജയരാജൻ പറഞ്ഞു. കുമ്പളങ്ങ കട്ടവന്റെ തലയിൽ നര എന്നു പറഞ്ഞപ്പോൾ തൊട്ടുനോക്കിയ ആളാണ് പി കെ ഫിറോസ്. ജലീൽ ഉന്നയിച്ച വിഷയങ്ങളൊന്നും നിഷേധിക്കാൻ ഫിറോസിനായിട്ടില്ലെന്നും ജയരാജൻ പറഞ്ഞു. ജലീൽ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത് പി കെ ഫിറോസിന് ഒപ്പം നിൽക്കുന്നവർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നും എം വി ജയരാജൻ പറഞ്ഞു.
ഫിറോസിൻ്റെ പ്രതികരണം നോക്കിയാൽ നമ്മുടെ നാട്ടിൻപുറത്ത് സാധാരണ പറയുന്നത് പോലെ കുമ്പളങ്ങ കട്ടവൻ്റെ തലയിലതാ നര എന്ന് പറയുമ്പോൾ കട്ടവൻ തപ്പി നോക്കും, കക്കാത്തവൻ തപ്പി നോക്കേണ്ട കാര്യമില്ല. അപ്പോ കുമ്പളങ്ങ കട്ടു എന്ന ആരോപണം ആരോപണ വിധേയനായ ഒരാളുടെ മേൽ ഉയർന്നു വന്നപ്പോ അയാൾ തപ്പി നോക്കുകയാണ്. അതാണ് ഫിറോസിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. അപ്പൊ പിന്നെ ജനങ്ങൾക്കെല്ലാം മനസ്സിലായി കുമ്പളങ്ങ കട്ടവൻ ആരാണ് എന്ന്. ഉണ്ടായ സംഗതികളെല്ലാം വസ്തുനിഷ്ഠമായ തെളിവുകൾ സഹിതമാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ തെളിവുകൾ കൊടുക്കുന്നതാവട്ടെ കെ ടി ജലീലിൻ്റെ കയ്യിൽ എത്തിക്കുന്നത് ഫിറോസിൻ്റെ ഒക്കത്തിരിക്കുന്നവരാണ്. ഒക്കത്തിരിക്കുന്നവർ കൊടുത്ത തെളിവുകളും രേഖകളും വെച്ച് ജലീൽ പറഞ്ഞപ്പോൾ പിന്നെ നിഷേധിക്കാൻ ഫിറോസിന് കഴിഞ്ഞില്ല. അതാണ് സത്യം.
പോലീസിൽ തെറ്റായ കാര്യങ്ങൾ കണ്ടാൽ സംരക്ഷിക്കുന്ന സമീപനം ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ലെന്നും എം വി ജയരാജൻ വ്യക്തമാക്കി. സർക്കാരിന്റെ നയം മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്ന പോലീസുകാരും ഉണ്ടാകാം. അവർക്കെതിരെ നിയമപരമായ എല്ലാ നടപടികളും ഉണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് നിയമപരമായി തെറ്റില്ല. എന്നാൽ ധാർമ്മികമായി അത് ശരിയാണോ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് ചിന്തിക്കേണ്ടതെന്നും എം വി ജയരാജൻ പറഞ്ഞു. News bureau, Kannur.